നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. എല്ലാവരും കർത്താവിൻ്റെ കൃപയാൽ സന്തോഷമായി ഐശ്വര്യമായി അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുന്നു എന്ന് കരുതുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ രഹസ്യം നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, എന്നെ കാണുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണത്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേക പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടാതെ മനസ്സ് തകർന്ന് എവിടെയൊക്കെയോ നിരാശ കൊണ്ട് മൂടിയിട്ടാണ് നിങ്ങൾ ഒരുപക്ഷെ ഇന്ന് ഇരിക്കുന്നതെങ്കിൽ എൻ്റെ ഈ ശബ്ദവും എൻ്റെ ഈ മുഖവും നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ദൈവം എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായി ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് കഴിഞ്ഞ വർഷം നവംബർ മാസം എട്ടാം തീയതി എനിക്കുണ്ടായ ഒരു സ്വർഗീയ ദർശനത്തെക്കുറിച്ച് ഞാൻ ആദ്യം നിങ്ങളോട് സംസാരിക്കാം. എന്നിട്ട് അതിൽ നിന്ന് വളരെ പ്രധാനമായ ചില കാര്യങ്ങളും എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുണ്ട്. പതിവ് പോലെ അന്നേ ദിവസം രാവിലെ എഴുന്നേറ്റ് ആത്മാവിൽ അന്യഭാഷയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് മണിക്കൂറുകൾ എൻ്റെ മുറിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ എൻ്റെ വീടിൻ്റെ ഹാളിനകത്തേക്ക് വന്ന് തുടർമാനമായി അന്യഭാഷയിൽ പാടാനും ആരാധിക്കാനും തുടങ്ങി. അങ്ങനെ ഞാൻ പാടുകയും ആരാധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ശരീരമാസകലം കോരിത്തരിക്കുന്ന, എനിക്ക് നിലത്ത് വീണു പോകുമോ എന്ന് തോന്നുന്നത് പോലെ ഒരു ആത്മവിവശത എൻ്റെ ശരീരത്തിലുണ്ടായി. അങ്ങനെ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു സോഫ സെറ്റിൽ ഇരുന്നു. ഇരുന്നുടനെ പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ നിന്ന് പരിശുദ്ധാത്മാവായ ദൈവം എൻ്റെ പ്രാണനെ, എൻ്റെ ആത്മാവിനെ എടുത്ത് ആത്മവിവശതയിൽ എന്നെ സ്വർഗസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ അനുഭവിക്കാൻ തുടങ്ങി. ഞാൻ ആകാശങ്ങളിലും മേഘങ്ങളും ഒക്കെ കീറി മുറിച്ച് സൗരയൂഥങ്ങൾക്കും അപ്പുറത്ത് സ്വർഗസ്ഥലങ്ങളിൽ പിതാവായ ദൈവം വസിക്കുന്ന സിംഹാസനത്തിന്റെ തൊട്ട് മുമ്പിൽ വരെ എത്തി. അവിടെ എത്തി ഒരു നിശ്ചിത സ്ഥലം എത്തിയപ്പോൾ എൻ്റെ യാത്ര അവസാനിച്ചു. ഞാൻ അവിടെ നിന്നു. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് എന്നെ കൂട്ടിക്കൊണ്ടുപോയ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ ആവശ്യപ്പെടുകയാണ്, ഇടതുവശത്തേക്ക് നോക്കുക. ഞാൻ എൻ്റെ തല തിരിച്ച് ഇടതുവശത്തേക്ക് നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച വളരെ ഭീകരമാണ്. ഇരുട്ട് മൂടിയിരിക്കുന്ന ഒരു നാട് ഞാൻ കാണുന്നു. ഇരുട്ട് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു വലിയ കവാടം ഞാൻ കാണുന്നു. അതിനകത്ത് നിന്ന് ധാരാളമായിട്ടുള്ള നിലവിളികളും ഒച്ചപ്പാടുകളും ശബ്ദങ്ങളും ഒക്കെ എനിക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ ദൂരവേ നിന്നെന്ന വണ്ണം എനിക്കത് കേൾക്കാനായിട്ട് കഴിയും. അങ്ങനെ ഞാനത് നോക്കിക്കൊണ്ടിരിക്കവേ ഞാൻ കാണുന്ന കാര്യം, അല്ലെങ്കിൽ എന്നോട് കർത്താവ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത് നരകത്തിന്റെ കവാടമാണ്. ഇത് ഇരുട്ടിന്റെ രാജ്യത്തിലെ ഭൂതങ്ങളും ഇരുട്ടിന്റെ രാജ്യവും പ്രവർത്തിക്കുന്ന നരക കവാടമാണ്. ഞാൻ അങ്ങനെ അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ കവാടം തുറക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ആ കവാടം തുറന്നിട്ട് ലക്ഷക്കണക്കിന് ദുരാത്മാക്കളെ ഇരുട്ടിന്റെ രാജ്യത്തിന്റെ കവാടത്തിൽ നിന്ന്, നരകത്തിന്റെ കവാടത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി ഇരുട്ടിന്റെ രാജാവായ സാത്താൻ തുറന്നു വിടുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കവേ ഇവരെല്ലാം സ്വർഗസ്ഥലങ്ങളിൽ നിന്ന് അഴിച്ചുവിട്ടപ്പെട്ട ഈ ദുരാത്മാക്കൾ ആവലോടെ ആർത്തിയോടെ ഭ്രാന്തമായ ഒരു ശബ്ദമുണ്ടാക്കിക്കൊണ്ട്, അവരുടെ രൂപങ്ങൾ തന്നെ വികൃതമാണ്, പല തരത്തിലുള്ള രൂപങ്ങളും സ്വഭാവങ്ങളും ആയുധങ്ങളും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഞാൻ ആ ദർശനത്തിൽ കണ്ട കാര്യങ്ങളാണ്. അവരെല്ലാവരും കൂടി താഴെ ഭൂമിയിലേക്ക് ഓടി ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഭൂമിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇവിടങ്ങളെ ശക്തമായ വെളിച്ചങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഉടനെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ ശക്തമായ വെളിച്ചങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഭൂമിയിൽ ഞാൻ എഴുന്നേൽപ്പിച്ചു നിർത്തിയിരിക്കുന്ന അതിശക്തരായ ശുശ്രൂഷകരും ശുശ്രൂഷകളുമാണ്. പൊടുന്നനവേ ഈ ഇരുട്ടിന്റെ രാജ്യത്തിലെ ശക്തികൾ എല്ലാവരും ഭൂമിയിലേക്ക് വന്നതിന്റെ അനന്തരം ഈ കാണുന്ന വെളിച്ചങ്ങളും അല്ലെങ്കിൽ ഈ തേജസ്സുകളും ഈ ശോഭയെല്ലാം മങ്ങി മങ്ങി പോകുന്നതായിട്ട് ഞാൻ കണ്ടു. ഉടനെ കർത്താവ് എന്നോട് പറഞ്ഞ വാക്ക് വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഈ തലമുറയിൽ ദൈവം എഴുന്നേൽപ്പിച്ചിരിക്കുന്ന ശക്തരായ ശുശ്രൂഷകർ പോലും അഭിഷേകത്തിൽ നിന്ന് വീണ് അവരുടെ മേലുള്ള ദൈവകൃപ ജ്വലിക്കുന്നതിൽ നിന്ന് അവർ താഴേക്ക് വീണ് പാപത്തിന്റെ വഞ്ചനത്താൽ അനേക പുതിയ പാപങ്ങളുടെയും ദുരാത്മാക്കളുടെയും പ്രവർത്തനത്താൽ പിടിക്കപ്പെട്ട് മലിനമായി അവരുടെ തേജസ് മങ്ങിപ്പോകുന്ന ഗൗരവമേറിയ ഒരു കാഴ്ച എന്നെ ആ വിഷനിൽ, എന്നെ ആ ദർശനത്തിൽ പരിശുദ്ധാത്മാവ് കാണിച്ചു. അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടമായി. കർത്താവെ, ഭൂമിയിൽ ഇരുട്ട് ഓൾറെഡി അതിൻ്റെ തേർവാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അനവധിയായ ദുരാത്മാക്കൾ സ്വർഗമണ്ഡലങ്ങളിൽ നിന്ന് നരക കവാടങ്ങളിൽ നിന്ന് ഭൂമിയിലേക്ക് പ്രവേശിച്ചല്ലോ എന്ന് ഞാനിങ്ങനെ ആശങ്കയിൽ നിൽക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നീ ഇപ്പോൾ തല തിരിച്ച് വലതുവശത്തേക്ക് നോക്കുക. ഞാൻ വലതുവശത്തേക്ക് എൻ്റെ തല തിരിച്ച് നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച സ്വർഗീയ സിംഹാസനമാണ്. സിംഹാസനത്തിന്റെ കവാടമാണ്. അവിടെ അവിടെ ഒഫാനിമുകൾ നിപ്പുണ്ട്, കെരൂബീമുകൾ നിപ്പുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കാ നോക്കാൻ കഴിയാത്തതുപോലെ പ്രകാശപൂരിതമായിരിക്കുന്നു. പക്ഷേ അവിടെ നിൽക്കുന്ന ഒഫാനിമുകളെയും കെറു കെറൂബീമുകളെയും എനിക്ക് കാണാൻ കഴിയും. അങ്ങനെ ഞാൻ സിംഹാസനത്തിന്റെ കവാടത്തിൽ നിൽക്കുന്ന സമയത്ത് പ്രധാന ദൂതന്മാർ വന്നിട്ട് അവിടെ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കയ്യിൽ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന ദൈവദൂതന്മാരെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. അങ്ങനെ ഇരുട്ടിന്റെ ദുരാത്മാക്കൾ ഭൂമിയിലേക്ക് പോയി കഴിഞ്ഞ അനന്തരം ഈ വെളിച്ചത്തിന്റെ ദൂതന്മാർ അല്ലെങ്കിൽ ദൈവദൂതന്മാർ, ആയുധമുള്ള ദൈവിക ശുശ്രൂഷകരായ ദൈവദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതും ഞാൻ കണ്ടു. പെട്ടെന്ന് കർത്താവിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്നുവരെ പിശാച് പ്രവർത്തിച്ചിട്ടില്ലാത്ത രീതിയിൽ അനവധി നിരവധിയായ പുതിയ തന്ത്രങ്ങളും പുതിയ സ്ട്രാറ്റജികളും പുതിയ ദുരാത്മാക്കളെ ഉപയോഗിച്ചുകൊണ്ട് അവൻ ഭൂമിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. അത് അവിശുദ്ധന്മാരുടെ മേൽ വരെ വരുന്ന അളവിൽ ശക്തമേറിയ അറിവില്ലായ്മ കൊണ്ട് അനേകരെ അവൻ ബന്ധിക്കുന്ന ശക്തമേറിയ ആയുധങ്ങളുമായി അവൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ദൈവമക്കളുടെയും ദൈവസഭകളുടെയും ജീവിതത്തിനകത്ത് പ്രതീക്ഷിക്കാത്ത അളവിൽ അല്ലെങ്കിൽ ഇന്നുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അളവിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ഞാൻ കണ്ടു. ഉടനെ കർത്താവിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, അങ്ങനെ ഇരുട്ടിന്റെ നരക കവാടങ്ങളിൽ നിന്ന് ഇരുട്ടിന്റെ ദുരാത്മാക്കൾ ഭൂമിയിലേക്ക് അഴിച്ചു വിട്ടപ്പെട്ടതുപോലെ തന്നെ ഞാനിത് അനേകായിരം ദൈവദൂതന്മാരെയും ഈ ശുശ്രൂഷകൾ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഇവരെയൊക്കെ വിടുവിക്കുന്നതിന് വേണ്ടി ഇവരുടെയൊക്കെ ബന്ധനങ്ങളിൽ നിന്ന് അറുത്തു മാറ്റുന്നതിന് വേണ്ടി അയക്കുന്നുണ്ട്. പെട്ടെന്ന് ഞാൻ ആ സ്വർഗസ്ഥലങ്ങളിൽ നിന്ന് എൻ്റെ ശരീരത്തിലേക്ക് മടങ്ങി വന്നു. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എനിക്കൊരു ബോധ്യം നൽകി തന്നു. ഇന്ന് അങ്ങോട്ടുള്ള സമയങ്ങൾ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളും നാഴികകളും ശക്തമായ വിടുതലുകളുടെ ഒരു സീസണാണ്. വിടുതലുകൾ ആവശ്യമായി വരുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഞാൻ അവിടെ ഇരുന്നു പ്രാർത്ഥന തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം എട്ടാം തീയതിയാണ് ഞാൻ ഈ ദർശനം കാണുന്നത്. ഞാൻ അപ്പോൾ തന്നെ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നോട്ട് ചെയ്തിരുന്നു, കുറിച്ചിട്ടിരുന്നു. വേണമെങ്കിൽ അത് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു എവിഡൻസ് ആയിട്ട് ഇട്ട് തന്നേക്കാം. അങ്ങനെ ഞാൻ അത് കണ്ടതിന് ശേഷം അവിടെ ഇരുന്നു പ്രാർത്ഥന തുടങ്ങി. നവംബർ മാസം കഴിഞ്ഞു, ഡിസംബർ മാസമായി. പലതരത്തിലുള്ള ക്ലേശങ്ങളും പലതരത്തിലുള്ള വീഴ്ചകളുടെയും വാർത്ത ഞാൻ എൻ്റെ അതുകൊണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശുശ്രൂഷകന്മാരുടെ നടുവിലും ജനങ്ങൾക്ക് നടുവിലും ഒക്കെ പ്രാർത്ഥിക്കുന്നവരാണ്, അഭിഷേകമുള്ളവരാണ്, ദൈവകൃപയുള്ളവരാണ്, വചന ജ്ഞാനമുള്ളവരാണ്, വചന പണ്ഡിതന്മാരാണ്. വേണമെങ്കിൽ ഞാൻ ഈ പറയുന്നതിനൊക്കെ വന്ന് ഖണ്ഡിക്കാൻ പോലും കഴിവുള്ള വളരെ ജ്ഞാനികളായ മനുഷ്യർ പോലും വീണു പോകുന്ന കാഴ്ച ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കർത്താവിനോട് ഞാൻ ചോദിച്ചു, കർത്താവേ, ശരിയാണ്, ഇരുട്ട് അനേകരെ വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, പക്ഷെ നീ അയച്ച വെളിച്ചത്തിന്റെ ദൂതന്മാരെവിടെ? അപ്പോഴാണ് ദൈവാത്മാവ് എനിക്കൊരു വലിയ ആത്മീയ രഹസ്യം പറഞ്ഞു തന്നത്. ഈ ദൈവദൂതന്മാരെല്ലാം ഇപ്പോൾ അവൈലബിളായി നിൽപ്പുണ്ട്. പക്ഷേ ആരെങ്കിലും ഒരാൾ ഈ ദൈവദൂതന്മാരെ ചലിപ്പിക്കാനുള്ള അധികാരത്തിൽ കയറി നിന്ന് ദൈവദാ ദൂതന്മാർക്ക് കമാൻഡുകൾ കൊടുത്ത് ദൈവദൂതന്മാരോട് ആവശ്യപ്പെട്ട് ഈ ശുശ്രൂഷകൾ ചെയ്യണം. എന്നെ കേട്ടോണ്ടിരിക്കുന്ന, ക്രിസ്തുവിൽ എന്നെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ പ്രായപരിധിയില്ലാത്ത പ്രായഭേദമന്യേ ഇപ്പോൾ ഞാൻ ആത്മാവ് നിറഞ്ഞ് നിങ്ങളോടൊരു ആലോചന പറയാം. ഈ തലമുറയിൽ കർത്താവ് നിങ്ങളെ അങ്ങനെ അയക്കപ്പെട്ട ദൈവദൂതന്മാരെ ചലിപ്പിക്കുന്ന ശുശ്രൂഷകളിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. ഇതൊരു ഓപ്പൺ ഇൻവിറ്റേഷൻ ആണ്. അനേകർക്ക് ഇതൊരു തുറന്ന ഹല്ലേലൂയ, ഒരു തുറന്ന ക്ഷണക്കത്താണ്. നിങ്ങൾ കയറി വന്നോ. ഈ തലമുറയിൽ ദൈവം നിങ്ങളെ അങ്ങനെ ദൈവദൂതന്മാരെ ചലിപ്പിക്കുന്ന ശുശ്രൂഷകളിലേക്ക് പ്രവേശിപ്പിക്കുകയാണ്. മാസങ്ങൾ മുന്നോട്ട് പോയി. ഞാൻ തുടർമാനമായി പ്രാർത്ഥനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസമായപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടു. അനീഷ്, തിരുവനന്തപുരം പട്ടണത്തിൽ അസാധാരണമായ അതിശക്തമായ വിടുതലിന്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ഞാൻ നിനക്ക് ഒരു നിയോഗം തരികയാണ്, അത് എഴുന്നേറ്റ് ചെയ്യണം. അങ്ങനെ ദൈവം എന്നെ ഏൽപ്പിച്ചതും ദൈവം എൻ്റെ മേൽ പറഞ്ഞ് ഭരമേൽപ്പിച്ചതുമായ ശുശ്രൂഷകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം മുതൽ ഞങ്ങൾ ആരംഭിക്കാൻ തുടങ്ങി. നിങ്ങൾക്കറിയാവോ എന്ന് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ ശുശ്രൂഷകൾ വന്ന് പങ്കെടുത്തിട്ടുള്ള അനേക വ്യക്തികൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതിശക്തമേറിയ ദൈവവചനത്തിന്റെ വെളിപ്പാടുകളും അതിശക്തമേറിയ സൂപ്പർ നാച്ചുറൽ ഡെലിവറൻസുകളുമാണ് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അതിന് എക്സാജറേഷൻ ചെയ്യുന്നില്ല. ആദ്യത്തെ ഡെലിവറൻസ് മീറ്റിംഗ് മുതൽ തന്നെ എത്രയോ മന്ത്രവാദത്തിന്റെ കെട്ടുകൾ അഴിയുന്നത് ഞാൻ കണ്ടു. കൈവിഷങ്ങൾ ഛർദ്ദിച്ചു പോകുന്നത് ഞാൻ കണ്ടു. വയറിനകത്ത് യൂട്രസിനകത്തുണ്ടായിരുന്ന പത്തും ഇരുപതും ഇരുപത്തിരണ്ടും എണ്ണം പറഞ്ഞ ഫൈബ്രോയിഡുകൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ മേൽ നൽകിയ അധികാരത്തിൽ ശുശ്രൂഷിച്ച സമയത്ത് ആ സെക്കൻഡിൽ ഡിസപ്പിയർ ആകുന്നത് ഞങ്ങൾ കണ്ടു. ട്യൂമറുകൾ അപ്രത്യക്ഷമാകുന്നത് കണ്ടു. മൈഗ്രെയിനുകൾ സൗഖ്യമാകുന്നത് കണ്ടു. അതുപോലെ ജോലിയില്ലാതിരുന്നവർ, വിദേശത്ത് പോകാൻ മാർഗമില്ലാതിരുന്നവരൊക്കെ ഇന്ന് അവരൊക്കെ വിദേശത്താണ്. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് സംശയമുള്ളവർ എന്നെ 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 ബന്ധപ്പെട്ട ഞാൻ അവരുടെയൊക്കെ നമ്പർ തരാം, നിങ്ങൾ വിളിച്ചു ചോദിച്ചാൽ ഒരു സാധ്യതയില്ലാത്തടത്ത് ദൈവം അതുപോലെയുള്ള വാതിലുകൾ തുറന്നു. തകർന്നുപോയ ബിസിനസ്സുകൾ എഴുന്നേറ്റ് വന്നു. വലിയ ലാഭങ്ങളിൽ ആ ബിസിനസ്സുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ശുശ്രൂഷ തകർന്നുപെട്ട അനേക ദൈവദാസന്മാർ ഇന്ന് കേരളത്തിൽ ലീഡിങ്ങിൽ നിൽക്കുന്ന അനേക ദൈവിക ശുശ്രൂഷകളുടെ ഉള്ളിനകത്തുള്ള അതിനകത്ത് പങ്കാളിത്തമുള്ള ശുശ്രൂഷകർ നമ്മുടെ അടുക്കൽ വന്നു. അവരുടെ പേഴ്സണൽ ലൈഫിനകത്തുള്ള പല ബന്ധനങ്ങളും കർത്താവ് ഞങ്ങൾ മുഖാന്തരം അഴിച്ചു. അവരെയൊക്കെ ശുശ്രൂഷയിൽ കത്തുന്ന തീനാളങ്ങളായി ഇപ്പോൾ കർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അനേകരുടെ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ മാറി, അനേകർക്ക് കിട്ടാനുള്ള കടങ്ങൾ കിട്ടി, അനേകർക്ക് ജോലി കിട്ടി, അനേകർക്ക് വീടുണ്ടായി, അനേകരുടെ ലാൻഡ് ക്ലെൻസ്ഡായി. ഓ, അതൊക്കെ പറയുമ്പോൾ എനിക്ക് ഇന്നലെ പോലെ ഓർമ്മയുണ്ട്. ഞങ്ങൾ ചില വസ്തുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അതിൻ്റെ കേഴ്സുകൾ, അതിൻ്റെ ബന്ധനങ്ങളുടെ മേൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചെയ്തു വച്ചിരിക്കുന്ന മന്ത്രവാദത്തിൻ്റെ കെട്ടുകളൊക്കെ ദൈവത്തിൻ്റെ തീ ഇറങ്ങി കരിഞ്ഞ് അതിൻ്റെ ദുർഗന്ധം, ആ കരിഞ്ഞ ദുർഗന്ധം ഞങ്ങളുടെ മൂക്കിൽ അടിക്കുന്നത് പോലെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും മണത്തു നോക്കാൻ കഴിയുന്നത് പോലെ സൂപ്പർ നാച്ചുറൽ അടയാളങ്ങളോടുകൂടിയാണ് ആ വിടുതലുകളൊക്കെ നടന്നത്. അനേകരുടെ പ്രോപ്പർട്ടി സെയിലായി, അനേകർക്ക് പുതിയ വാഹനങ്ങളുണ്ടായി, അനേകർക്ക് പുതിയ ജോലി ഉണ്ടായി. അങ്ങനെ അസാധാരണമായത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും അത്ഭുതങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ദേ ഈ വരുന്ന സെപ്റ്റംബർ മാസം വരെ ഞങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങളതിന് സാക്ഷികളാണ്. ഞാനിതെന്തിനാ ഇതൊക്കെ പറഞ്ഞെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ്. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സീസണിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിക്കുന്നതിന് വേണ്ടി അനേകർ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിയുക. നിങ്ങൾക്ക് കണ്ണുണ്ടെങ്കിൽ നിങ്ങളത് കാണും, കാതുണ്ടെങ്കിൽ നിങ്ങളത് കേൾക്കും. കഴിയുമെങ്കിൽ അനേകരുടെ വിശ്വാസത്തെ കൂടി തണുപ്പിച്ചു കളയുന്നതാണ് ഇന്ന് യൂട്യൂബിലൂടെയാണെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും നിങ്ങളുടെ അടുക്കൽ ഫോൺ വിളിക്കുന്നവരാണെങ്കിലും ഒക്കെ പറയുന്നത്. അവർ ഇട്ടു തരുന്ന ഒരു സാത്താൻ്റെ വാക്ക് മതി നിങ്ങളുടെ ഹൃദയത്തിലെ വിശ്വാസത്തെ നശിപ്പിച്ചു കളയാൻ. എത്രയോ പേരെന്നറിയാമോ ഈ ദിവസങ്ങളിൽ വിശ്വാസ ത്യാഗം സംഭവിച്ചിട്ട് കർത്താവിനെ വിട്ടിട്ട് പോയിട്ടുള്ളതെന്നറിയാം, പിന്മാറിപ്പോയവർ. കാരണം ജീവിതത്തിൽ ഒരു വിടുതലും നടക്കുന്നില്ല, ഒരു അനുഗ്രഹവും നടക്കുന്നില്ല. പക്ഷേ അതിനിടയിലും ദൈവം ഞങ്ങളെ പോലുള്ള അനേക വിടുതൽ ശുശ്രൂഷകരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സാത്താൻ കെട്ടുന്ന പുതിയ ബന്ധനങ്ങൾ അറിയുക. നിങ്ങളുടെ ജീവിതത്തിലെ സമയങ്ങളെ തടഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ നന്മകളെ തടഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടിയിരിക്കുന്ന അനേകമായ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തിയെ തടഞ്ഞുകൊണ്ട്, കഴിഞ്ഞ മാസം നടക്കുമെന്ന് വിചാരിച്ചു, നടന്നില്ല. ഈ മാസം ശരിയാകുമെന്ന് വിചാരിച്ചു, നടന്നില്ല. കഴിഞ്ഞ വർഷം നടക്കുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ നടന്നില്ല. ഈ വർഷം നടക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഈ വർഷവും നടന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്യുന്നു, പക്ഷേ നടക്കുന്നില്ല. എന്താ കാരണം എന്നറിയാമോ? അത് നിങ്ങളുടെ മേൽ വരാതിരിക്കാൻ വേണ്ടി ഏതൊക്കെയോ പ്രധാനപ്പെട്ട കാരണങ്ങളിലൂടെ നിങ്ങളുടെ മേൽ കയറി വന്നിരിക്കുന്ന ചില സാത്താന്യ ക്ലെയിമുകളുണ്ട്. അതിനെ തിരുവെഴുത്തിലൂടെ നാം കണ്ടുപിടിക്കുകയും പ്രാർത്ഥിക്കുകയും ക്രിസ്തുവിൽ ഞാൻ ആരാണെന്ന ബോധ്യം പ്രാപിക്കുകയും ആ ബോധ്യത്തിൽ നിന്നുകൊണ്ട് സാത്താന്റെ അധികാരത്തിന്റെ മേലുള്ള നമ്മുടെ അധികാരത്തെ പ്രയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് വാസ്തവമായി വിടുതൽ സംഭവിക്കുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു ദിശയിലേക്ക് സ്വതന്ത്രമാക്കാൻ സമ്മതിക്കാത്തത് എന്താണെങ്കിലും അത് വിട്ട് കളഞ്ഞേ മതിയാകുകയുള്ളൂ. ഞാൻ ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തെ ഗതി പിടിക്കാൻ സമ്മതിക്കാത്ത, അനുഗ്രഹത്തിലേക്ക് പോകാൻ സമ്മതിക്കാത്ത, നിങ്ങൾ കർത്താവിനെ കണ്ട് യേശുവിലേക്ക് ഇറങ്ങി യേശുവിൻ്റെ മകനും മകളുമായി ജീവിക്കാൻ തുടങ്ങിയിട്ടും ജീവിതത്തിൽ ഒരു പുരോഗതിയും നിങ്ങൾക്കുണ്ടാകുന്നില്ല എങ്കിൽ നിങ്ങൾ നിൽക്കുന്ന ഇടങ്ങൾ മാറേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന വീടാണെങ്കിൽ അത് മാറേണ്ടിയിരിക്കുന്നു, പോകുന്ന സഭയാണെങ്കിൽ അത് മാറേണ്ടിയിരിക്കുന്നു, കേൾക്കുന്ന ദൈവദാസന്മാരുടെ പ്രസംഗമാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളെ വിടുവിക്കുകയും നിങ്ങളെ ഉയർത്തുകയും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്ന ദൈവവചന സത്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആരെയും ഇവിടെ നോക്കേണ്ട കാര്യമില്ല, ഒരു വ്യക്തികളുടെയും മുഖം നോക്കേണ്ട കാര്യമില്ല. ഞാനിത് പലതവണ പറയണ്ടെന്ന് വിചാരിച്ച കാര്യമാണ്, പക്ഷേ മനസ്സ് തുറന്ന് ഞാൻ പറയുന്നു, ആരെയും നോക്കേണ്ട കാര്യമില്ല. ഒരാളുടെയും ഷൂവിൻ്റെ കീഴിലോ ഒരാളുടെയും നിഴലിൻ്റെ കീഴിലല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. നിങ്ങൾ കർത്താവിൻ്റെ കൂടെ നടക്കണം. കർത്താവ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ സ്വീകരിക്കണം. അതുകൊണ്ട് എവിടെയാണോ ഒരു ദൈവപ്രവൃത്തി നടക്കുന്നത്, എവിടെയാണോ ഒരു വിടുതൽ നടക്കുന്നത്, എവിടെയാണോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാകുന്നത്, അവിടേക്ക് ചെന്ന് നിൽക്കാനുള്ള ധൈര്യവും ആർജവും നിങ്ങൾ കാണിക്കണം. അങ്ങനെ ധൈര്യവും ആർജവും നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിൽ സംഭവിച്ചതുപോലെയുള്ള അത്ഭുതകരമായ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും. ഈ വരുന്ന ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി പിന്നെയും നമ്മുടെ അടുത്ത curse cancelling and yoke breaking bondage liberating ശുശ്രൂഷകൾ, പ്രയറുകളൊക്കെ നടക്കുന്നുണ്ട്. ഈ വാക്കുകളൊന്നും കേട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. സാത്താൻ നിങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന എല്ലാ നുകങ്ങളും നമ്മൾ ദൈവവചനത്തിലൂടെ പ്രാർത്ഥിച്ചു തകർക്കും, അത്ര മാത്രമേ ഉള്ളൂ. അത് അപ്പനിൽ നിന്ന് വന്നതാകട്ടെ, അമ്മയിൽ നിന്ന് വന്നതാകട്ടെ, തെറ്റായ കുടുംബ ബന്ധങ്ങളിൽ നിന്നുണ്ടായതാകട്ടെ, കുടുംബ പ്രശ്നത്തിനകത്തൂടെ വന്നതായിക്കട്ടെ, മന്ത്രവാദം ചെയ്തതാകട്ടെ, ആഭിചാരം ചെയ്തതാകട്ടെ, നിങ്ങളുടെ തന്നെ അതിക്രമങ്ങളോ പാപങ്ങളോ മുഖാന്തരം നിങ്ങളുടെ മേൽ വന്നു കയറിയ ബന്ധനങ്ങളാകട്ടെ, ഏതു തരത്തിലുള്ളതായാലും അവയിൽ നിന്ന് നിങ്ങൾ വിടുവിക്കപ്പെടണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കാരണം അവന് നിങ്ങളെ അനുഗ്രഹിക്കണം, അവന് നിങ്ങളെ ശുദ്ധീകരിക്കണം, അവന് നിങ്ങളെ കോട്ടവും മാലിന്യവും കറയുമില്ലാത്ത അവൻ്റെ സഭയായി ഒന്ന് ഉയർത്തിയെടുക്കണം. അശുദ്ധിയിൽ നിന്ന്, മാലിന്യങ്ങളിൽ നിന്ന് അവന് നിങ്ങളെ പൊന്നുപോലെ തെളിച്ച് അവൻ്റെ വിശുദ്ധിയിലേക്കൊന്ന് നിർത്തണം. അങ്ങനെ വിശുദ്ധിയിലും വിടുതലിലും സ്വാതന്ത്ര്യത്തിലും വാഗ്ദത്ത നിവർത്തിയിലും ഒരു സഭ, ഒരു കൂട്ടം, അവൻ്റെ ശരീരം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അങ്ങനെയുള്ളവരെ ചേർക്കാൻ കർത്താവ് വരും എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് കൈവിടപ്പെട്ടു പോകാതിരിക്കേണ്ടതിന്, കൂടുതൽ നന്മ പ്രാപിക്കേണ്ടതിന്, കർത്താവിൽ ഒന്ന് ഉറയ്ക്കേണ്ടതിന് ഈ ദിവസങ്ങളിൽ ഈ വിടുതൽ ശുശ്രൂഷകൾ നിങ്ങൾ ഉപയോഗിക്കുക. ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി നടക്കുന്ന ശുശ്രൂഷകളിലേക്ക് വേഗത്തിൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക. മുമ്പേ നമ്മുടെ ശുശ്രൂഷകൾക്ക് വന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ആ ഹാളിനകത്ത് ഉൾപ്പെടുത്താൻ കഴിയുന്ന അത്ര ആൾക്കാരെ മാത്രമേ പങ്കെടുപ്പിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആദ്യമാദ്യം വരുന്ന വ്യക്തികൾക്ക് നമ്മൾ സീറ്റുകൾ കൊടുക്കുകയും പിന്നാലെ വരുന്നവർക്ക് അടുത്ത മാസത്തേക്ക് നീട്ടിവെക്കുകയാണ് പതിവ്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കുക, വരിക, ഒരുമിച്ച് കാണുക. ഇനി ഞാൻ ഒരു പൊതുമാധ്യമത്തിൽ പറയാൻ മടിക്കുന്നതും പൊതുമാധ്യമത്തിൽ പറയാൻ എനിക്ക് പരിശുദ്ധാത്മാവിൽ നിന്ന് അനുവാദമില്ലാത്തതുമായ സ്വർഗീയ ദർശനങ്ങളെക്കുറിച്ചും ദൈവവചനത്തിന്റെ ആഴമേറിയ സത്യങ്ങളെക്കുറിച്ചും വിടുതലിന്റെ രഹസ്യങ്ങളെക്കുറിച്ചും വിടുവി വിടുതൽ എങ്ങനെ നടക്കാമെന്ന് പറയുന്ന താക്കോലുകളുമൊക്കെ നേരിട്ട് നമ്മുടെ ശുശ്രൂഷകളിൽ നമ്മൾ പങ്കിടുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മേലുള്ള ബന്ധനം അഴിയുക മാത്രമല്ല, അനേകരുടെ കെട്ടുകളെ പൊട്ടിക്കാൻ കഴിയുന്ന ഒരു ഡെലിവറൻസ് മിനിസ്റ്ററായി കൂടി, ഒരു വിടുതൽ ശുശ്രൂഷകനും ശുശ്രൂഷകയുമായി കൂടി അനേകരെ കർത്താവ് ഞങ്ങളുടെ ശുശ്രൂഷകൾ മുഖാന്തരമായി കഴിഞ്ഞ നാളുകളിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും അതുപോലെയുള്ള ശുശ്രൂഷകൾ ചെയ്യാൻ കഴിയേണ്ടതിന് അധികാരത്തിൻ്റെ പകർച്ച കൂടി ഈ മീറ്റിങ്ങുകളിൽ കർത്താവ് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഈ മാസവും ഉണ്ടാകും. കർത്താവ് അങ്ങനെ അത്ഭുതകരമായ ഈ ശുശ്രൂഷകളെ അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാനും കൊതിയോടെ പ്രാർത്ഥിക്കുകയാണ്. വിളിച്ച ദൈവം വിശ്വസ്തൻ, ഏൽപ്പിച്ച ദൈവം വിശ്വസ്തൻ. അവൻ അന്ത്യത്തോളം കാര്യങ്ങൾ ചെയ്തതിനായി സ്തോത്രം. മറന്നു പോകരുത്, ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന വിടുതൽ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക, ഒരുമിച്ച് കാണാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഒരൊറ്റ വാചകവും ഒരൊറ്റ പ്രാർത്ഥനയും മാത്രം നിങ്ങളുടെ മേൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ ബന്ധനങ്ങളും പുതിയ ചതിക്കുഴികളും പുതിയ കെട്ടുകളുമായി സാത്താൻ ഇറങ്ങി വരുമ്പോൾ അവൻ്റെ തന്ത്രങ്ങളെ, ഭേദാഭേദങ്ങളെ വിവേചിച്ചുമാറാ അറിയുമാറാകണമെന്ന ഫിലിപ്പിയ ലേഖനത്തിലെ വചനം പോലെ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ മുകളിൽ കയറി നിന്ന് മോഡേൺ സാത്താനിക് സ്ട്രാറ്റജികളെ ബ്രേക്ക് ചെയ്യുന്ന ഒരു അപ്ഡേറ്റഡ് അനോയിന്റിങ്ങിനകത്ത് നിങ്ങളെ കർത്താവ് ആക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ കയ്യിലെ ചങ്ങലകൾ അഴിയും, നിങ്ങൾ അനേകരുടെ ചങ്ങലകളെ പൊട്ടിക്കും. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിൻ്റെ അടയാളമാണ് ഇന്ന് ഞങ്ങളുടെ ഈ സന്ദേശം നിങ്ങളുടെ അടുക്കലെത്തിയത്. ഈ സന്ദേശം നിങ്ങളുടെ അടുക്കലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്, നിങ്ങൾ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളുടെ വിടുതലിന്റെ സമയമായിരിക്കുകയാണ്, നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ സമയമായിരിക്കുകയാണ്, നിങ്ങളുടെ ശുശ്രൂഷകളുടെ സമയമായിരിക്കുന്നു. ഇത് കർത്താവ് നിങ്ങൾക്ക് തരുന്ന തുറന്ന ക്ഷണക്കത്താണ്. മടിക്കരുത്, മറുത്തു പറയരുത്, അവസരത്തിനോട് നിഷേധാത്മകമായ മനോഭാവം കാണിക്കരുത്. വരിക, കർത്താവ് നമ്മെ അത്ഭുതകരമായി അനുഗ്രഹിക്കുമാറാകട്ടെ.